പ്രാദേശിക ഡെമോക്രാറ്റിക് ഉദ്യോഗസ്ഥരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി സൈനികരെ വിന്യസിക്കുന്നതിനുള്ള ന്യായീകരണമായി ട്രംപ് ഭരണകൂടം ചിക്കാഗോയെ യുദ്ധമേഖല എന്ന് മുദ്രകുത്തി. അതേസമയം ഡെമോക്രാറ്റിക് നിയന്ത്രണത്തിലുള്ള മറ്റൊരു നഗരത്തിലേക്ക് വൈറ്റ് ഹൌസ് സൈന്യത്തെ അയക്കുന്നത് ഒരു ജഡ്ജി തടയുകയും ചെയ്തു. രാജ്യത്തുടനീളം വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ പ്രതിസന്ധി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുറ്റകൃത്യങ്ങൾക്കും കുടിയേറ്റത്തിനുമെതിരായ നടപടികൾ സ്വേച്ഛാധിപത്യപരമായ അധികാര കയ്യേറ്റമാണെന്ന് ആരോപിക്കുന്ന പ്രതിപക്ഷ ഡെമോക്രാറ്റുകൾക്കെതിരെ ഉയർന്നു. മേയറും സംസ്ഥാന ഗവർണറുമായ JB Pritzker ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളുടെ എതിർപ്പ് അവഗണിച്ച് അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ നഗരമായ ചിക്കാഗോയിലേക്ക് 300 നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കാൻ ട്രംപ് ശനിയാഴ്ച വൈകി അനുമതി നൽകിയിരുന്നു. ഷിക്കാഗോ ഒരു യുദ്ധമേഖലയാണെന്ന് ഫോക്സ് ന്യൂസിൽ അവകാശപ്പെട്ടുകൊണ്ട് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം ഞായറാഴ്ച ഈ നീക്കത്തെ ന്യായീകരിക്കുകയും ചെയ്തു. എന്നാൽ CNNന്റെ സ്റ്റേറ്റ് ഓഫ് the union ഷോയിൽ സംസാരിച്ച പ്രിറ്റ്സ്കർ റിപ്പബ്ലിക്കന്മാർ നിലത്ത് കുഴപ്പങ്ങൾ വിതയ്ക്കാൻ ലക്ഷ്യമിടുന്നു എന്നും ആരോപിച്ചു. കൂടുതൽ സൈനികരെ അയക്കാൻ കഴിയുന്ന തരത്തിൽ യുദ്ധമേഖല സൃഷ്ടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ എല്ലാം പുറത്തു കൊണ്ടുവരണം, അയാൾ പറഞ്ഞു. ഞായറാഴ്ച പുറത്തിറങ്ങിയ CBS പോളിൽ 58% അമേരിക്കക്കാരും നഗരങ്ങളിൽ നാഷണൽ ഗാർഡിനെ വിന്യസിക്കുന്നതിനെ എതിർക്കുന്നുവെന്നും കണ്ടെത്തി. ഉള്ളിൽ നിന്നുള്ള യുദ്ധത്തിന് സൈന്യത്തെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ച സംസാരിച്ച ട്രംപ് തന്റെ കടുത്ത പ്രചാരണത്തിൽ നിന്ന് പിന്മാറുന്നതിന്റെ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. ഒരു അസത്യമായ അവകാശവാദത്തിൽ അദ്ദേഹം പറഞ്ഞു. പോർട്ട്ലാൻഡ് കത്തിക്കൊണ്ടിരിക്കുകയാണ്, എല്ലായിടത്തും കലാപകാരികളാണ്. റിപ്പബ്ലിക്കൻ പ്രതിനിധി സഭാ സ്പീക്കറും പ്രധാന സഖ്യകക്ഷിയുമായ മൈക്ക് ജോൺസൺ ഞായറാഴ്ച പ്രസിഡന്റിന്റെ വാചാടോപത്തെ പ്രതിധ്വനിപ്പിച്ചു. US തലസ്ഥാനമായ വാഷിംഗ്ടണിൽ വിന്യസിച്ചിരിക്കുന്ന നാഷണൽ ഗാർഡ് സൈനികർ ഒരു അക്ഷരാർത്ഥ യുദ്ധമേഖലയോട് പ്രതികരിച്ചുവെന്ന് NBCയുടെ മീറ്റ് the പ്രസിൽ പറഞ്ഞു. യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ ഒരു സ്വഭാവം. സ്വന്തം മണ്ണിൽ സൈന്യത്തെ ഉപയോഗിക്കാനുള്ള ട്രംപിന്റെ പ്രചാരണം ശനിയാഴ്ച വൈകി ഒറിഗോണിലെ പോർട്ട്ലാൻഡിൽ ഒരു തടസ്സമായി. വിന്യാസം നിയമവിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. പോർട്ട്ലാൻഡിലെ യുദ്ധത്താൽ തകർന്നത് എന്ന് ട്രംപ് ആവർത്തിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ US ജില്ലാ ജഡ്ജി കരിൻ ഇമ്മർഗട്ട് ഒരു താൽക്കാലിക ബ്ലോക്ക് പുറപ്പെടുവിച്ചു. പ്രസിഡന്റിന്റെ ദൃഢനിശ്ചയം വസ്തുതകളുമായി ബന്ധപ്പെട്ടിരുന്നില്ല എന്ന് പറഞ്ഞു. ഇത് ഭരണഘടനാ നിയമത്തിന്റെ രാഷ്ട്രമാണ്, പട്ടാള നിയമമല്ല, ഇമ്മർഗട്ട് തന്റെ വിധിന്യായത്തിൽ എഴുതി. പോർട്ട്ലാൻഡിലെ ഫെഡറൽ ഉദ്യോഗസ്ഥർക്കും സ്വത്തുക്കൾക്കും നേരെ ചിതറിയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ആക്രമണ സംഭവങ്ങൾ സർക്കാരിനെ മൊത്തത്തിൽ അട്ടിമറിക്കാനുള്ള സംഘടിത ശ്രമത്തിന്റെ ഭാഗമാണെന്ന് തെളിയിക്കുന്നതിൽ ട്രംപ് ഭരണകൂടം പരാജയപ്പെട്ടു. അതുവഴി സൈനിക ശക്തിയെ ന്യായീകരിച്ചു, അവർ പറഞ്ഞു. ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളായ സ്റ്റീഫൻ മില്ലർ ജഡ്ജിയുടെ ഉത്തരവിനെ നിയമപരമായ കലാപമെന്ന് വിശേഷിപ്പിച്ചു. ട്രംപിനെതിരായ ഡെമോക്രാറ്റിക് നീക്കങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്ന കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം ഞായറാഴ്ച US president തന്റെ സംസ്ഥാനത്തിന്റെ നാഷണൽ ഗാർഡിനെ ഒറിഗോണിലേക്ക് വിന്യസിച്ചിട്ടുണ്ടെന്നും ഈ നീക്കത്തിനെതിരെ അദ്ദേഹം കേസെടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.